PM Shri പദ്ധതിയിൽ പരസ്യ പ്രതിഷേധവുമായി CPI യുവജന സംഘടനകൾ. നാളെ തിരുവനന്തപുരത്ത് പ്രതിഷേധം നടത്തുമെന്ന് AIYF സംസ്ഥാന സെക്രട്ടറി TT Jismon പറഞ്ഞു. പദ്ധതിയിലെ ആശങ്ക സർക്കാരിനെ അറിയിക്കുമെന്ന് SFI നേതൃത്വം പ്രതികരിച്ചു. പദ്ധതിക്കെതിരെ KSU ജില്ലാ വിദ്യാഭ്യാസ ഓഫീസുകൾക്ക് പ്രതിഷേധ മാർച്ചും നടത്തി.
വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്ക് ഗുരുതര വീഴ്ചയുണ്ടായെന്നാണ് AIYF വിമർശനം. മന്ത്രി ധൃതി കാണിച്ചെന്ന് സംസ്ഥാന സെക്രട്ടറി TT Jismon.
വിദ്യാഭ്യാസ വകുപ്പിനും വിദ്യാഭ്യാസ മന്ത്രിക്കും വളരെ ഗുരുതരമായ വീഴ്ചയാണ് ഈ PM Shri പദ്ധതി ഒപ്പുവെക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിട്ടുള്ളത്.
തൃശൂരിൽ പദ്ധതിക്കെതിരെ AISF പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് നടത്തി. പദ്ധതിയിൽ ഒപ്പുവെച്ചതിൽ SFI സംസ്ഥാന നേതൃത്വം ആശങ്ക രേഖപ്പെടുത്തി.
അപ്പോൾ ഞങ്ങളുടെ ആശങ്ക ഞങ്ങൾ സർക്കാരിനെ ആ ഘട്ടത്തിലും അറിയിച്ചു. അപ്പോൾ ഈ ഘട്ടത്തിലും ഞങ്ങൾക്ക് അത് തന്നെയാണ് പറയാനുള്ളത്. ഞങ്ങൾ ആ ആശങ്ക അതുപോലെ തന്നെ പങ്കുവയ്ക്കുന്നു.
SFI Kannur, Kasaragod ജില്ലാ സെക്രട്ടറിമാർ പദ്ധതിക്കെതിരെ രംഗത്തെത്തി. KSUവിന്റെ നേതൃത്വത്തിൽ വിവിധ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസുകളിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. അതേസമയം പദ്ധതിയിൽ ഒപ്പുവച്ചതിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയെ ABVP നേതാക്കൾ നേരിൽ കണ്ട് അഭിനന്ദിച്ചു. News desk 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.